പാറക്കൂട്ടങ്ങളുടെ ഒരു മല. എടക്കൽ ഗുഹ ഒരു അത്ഭുതം തന്നെയാണ്. പാറകൾ കൃത്യമായി അടുക്കി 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 വച്ചിരിക്കുന്നു, ഒന്നിനൊന്നിൻ്റെ മേലെ ആയി. വളരെ ആകർഷകം തന്നെയാണ്. പണ്ട് വലിയ വടം കയർ കെട്ടി അതിൽ പിടിച്ച് തൂങ്ങിയായിരുന്നു ഈ മല കയറിയിരുന്നത്. ഇന്ന് വിനോദസഞ്ചാര വകുപ്പ് വളരെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിടിച്ചു കയറാൻ കമ്പിത്തൂണുകളും സ്റ്റെപ്പുകളുമെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് സന്ദർശകരെ ആകർഷിക്കാൻ. ഇതാ ഞങ്ങളൊന്നും ക്ഷീണിച്ചിരിക്കല്ല കേട്ടോ, ഏയ് ഒരു ക്ഷീണവുമില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടി നല്ല ലൊക്കേഷൻ, അങ്ങനെ ഇരുന്ന് പോയതാ. എന്നാലും എടക്കൽ ഗുഹയുടെ രഹസ്യങ്ങളറിയാൻ ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങി. നിങ്ങളും കൂടെ ഉണ്ടല്ലോ അല്ലേ? എന്തൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും മനുഷ്യൻ എത്താത്ത സ്ഥലങ്ങളില്ല.
ചലിയേ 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 ചലിയേ.
ചലോ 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 ചലിയേ ചലിയേ.
എനിക്ക് വേണ്ടി ഇത് വെള്ളമൊന്നും വേണ്ട.
ഓക്കെ അല്ലേ?
ഈ സ്റ്റെപ്പൊക്കെ പണ്ടോടെ ഇപ്പോട്ടാ കേട്ടോ. ഈ സ്റ്റെപ്പൊക്കെ പണ്ടില്ലായിരുന്നു. ഇവിടെ ആദിവാസികൾ നമ്മുടെ പൂർവികന്മാർ ജീവിച്ചിരുന്ന അതാണ് EDAKKAL CAVE. നമ്മുടെ പൂർവികന്മാർ നടനറിയാതെ.
ആയി ആയി.
ഇത് ലോവർ കേവ് ആണ്. ഇവിടുന്ന് 100 മീറ്ററോടെ പോകണം അപ്പർ കേവിലോട്ട്. മെയിൻ കേവ് അവിടെയാണ്.
ഇത് ടോപ്പിൽ എത്ര മണിക്ക് വരെ കയറാൻ പറ്റും? ടോപ്പില്, ഏറ്റവും ടോപ്പില്,
ഏറ്റവും ടോപ്പിലോട്ട് ഇപ്പോൾ വിടുന്നില്ല, കേവ് വരെ വിടുന്നില്ല.
ഇല്ലോ.
ബാബു.
ബാബ് Bob.
How much distance You have to go? 100 meter more. More 100 meter.
തമ്പ്ര ഒന്ന് നോക്കി.
ആ, പതുക്കെ പോയാൽ മതി, തിരക്ക് പിടിക്കണ്ട, പതുക്കെ പോയാൽ മതി.
ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ.
നീയാണ് ഉണ്ടാക്കിയത്? ആണോ?
ആ വഴി മാറി കൊടുക്കണം കേട്ടോ, അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, പോട്ടെ, മുന്നോട്ട് പോട്ടെ.
ആ, ഇത് ശാസ്ത്രികളുണ്ടാക്കിയ കേട്ടോ, അത് ഒറ്റയാളെ കയറാൻ പാടുള്ളൂ.
പോ, പോ. ഇനി തിരക്ക് തിരക്ക് തിരക്കാവും.